വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്ജറ്റ് മുൻകാലങ്ങളിലെ തനി ആവർത്തനമാണെന്നും വികസന മുരടിപ്പാണെന്നും പി എം മനീഷ്.
ഈ ബഡ്ജറ്റ് പരിശോധിച്ചാൽ എൻ്റെ കയ്യിൽ കഴിഞ്ഞ രണ്ട് വർഷം അവതരിപ്പിച്ച ബഡ്ജറ്റുകളുണ്ട്, ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റും എൻ്റെ കയ്യിലുണ്ട്. വളരെ രസകരവും ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ പത്രമാധ്യമങ്ങളുടെ സുഹൃത്തുക്കളുടെ എല്ലാ കയ്യിലും കിട്ടിയിട്ടുണ്ട്. ഒരേ വാചകങ്ങൾ അച്ചടിച്ച് വെച്ചിരിക്കുന്ന ബഡ്ജറ്റ്, ഒരു അക്കത്തിൽ പോലും അക്ഷരത്തിൽ പോലും വാക്കുകൾ പോലും വ്യത്യാസമില്ലാത്ത ബഡ്ജറ്റ്. അതിനും അപ്പുറത്തേക്ക് സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയ എന്ന നിലയ്ക്ക് നമുക്കിനെ തള്ളിയാലും എല്ലാ ഹെഡിൻ്റെയും പണം ചുരുങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം രണ്ടര കോടി ആരോഗ്യ മേഖല, ഈ വർഷം രണ്ട് കോടി. അങ്ങനെ ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷം റോഡ് നേര റോഡ് വികസനത്തിന് എഴുപത്തിയഞ്ച് ലക്ഷം, ഈ വർഷം പതിനാറ് ലക്ഷം. അത് എല്ലാ പ്രവർത്തനങ്ങൾക്കും കഴിഞ്ഞ വർഷം എത്രയാണോ പണം വെച്ച് ആ പണം കുറച്ചു വെക്കുന്ന ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് സ്ഥിതിയിലേക്ക് കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ എത്തിക്കുന്നതിന് കേരളത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ് ആദ്യമായി ആമുഖമായി ബഡ്ജറ്റിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെല്ലാം ഒരു നേരം പോക്കാക്കി മാറ്റുന്ന രീതിയിൽ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുമ്പോൾ ഒരു അക്ഷരമെങ്കിലും മാറ്റി ഒരു പുതിയതിലേക്ക് ചിന്തിക്കാവുന്ന തരത്തിലേക്കുള്ള ബഡ്ജറ്റുകൾ അവതരിപ്പിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഈ നാടിനാകെ വികസനമുണ്ടാക്കുന്ന ബഡ്ജറ്റല്ല, ഈ നാട്ടിൽ വികസന മുരടിപ്പിന് നേതൃത്വം കൊടുക്കുന്ന ബഡ്ജറ്റാണ്. അല്ലെങ്കിൽ ഈ വികസനത്തെ എവിടേക്ക് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയിലൂന്നിയും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ യുവാക്കൾക്ക് വേണ്ടി, ഇവിടുത്തെ യൗവനത്തിന് വേണ്ടി, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി, ഇവിടെ അവർക്ക് പഠിക്കാനും അവർക്ക് കളിക്കാനും അവർക്ക് ചിരിക്കാനും അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനും സാധിക്കുന്ന പദ്ധതികൾ മുന്നോട്ട് വരണം. അതിനനുസൃതമായി ബഡ്ജറ്റ് പുനഃപരിശോധിച്ചുകൊണ്ട് വരാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്താൻ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബഡ്ജറ്റിനോടുള്ള നൂറ് ശതമാനം വിയോജനവും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.